ഓരോ ബിൽഡിങ്ങും എത്ര പെട്ടെന്നാണ് പൊളിച്ചു നീക്കുകയും അതിനോടൊപ്പം തന്നെ പുതിയത് കൺസ്ട്രക്ഷൻ ചെയ്യുന്നതുമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. എത്ര വലിയ അത്ഭുതങ്ങളാണ് മനുഷ്യനിർമ്മിതികളായ കണ്ടുപിടുത്തങ്ങൾ. നമ്മളിതിനെ ടെക്നോളജികൾ മനസ്സിലാക്കുമ്പോൾ ഇതുണ്ടാക്കിയവരുടെ ബുദ്ധി എന്തൊരു കഴിവുറ്റതാണെന്ന് അറിയേണ്ടതല്ലേ? നമുക്കിത് മിഷൻ ഓപ്പറേറ്റ് ചെയ്യാൻ പഠിക്കണമെങ്കിൽ എത്ര മാസങ്ങളെടുക്കുന്നു, അതേപോലെ റിപ്പയർ ചെയ്യണമെങ്കിൽ എത്ര മാസങ്ങളെടുക്കുന്നു. അപ്പോൾ ഇത് കണ്ടുപിടിച്ചവരുടെ കഴിവ് എന്തായിരിക്കും? നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ എത്രയോ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഏത് കണ്ടുപിടുത്തങ്ങളും മനുഷ്യ നിർമ്മിതികൾ തന്നെയാണ്. എങ്കിലും നമ്മുടെ ഈ കണ്ടുപിടുത്തങ്ങൾ വളരെ മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് ആലോചിക്കുകയാണ്. പൊരുവെയിലത്ത് കിടന്ന് ഒത്തിരി ആൾക്കാർ കഷ്ടപ്പെടുന്നതിന് വേണ്ടി പല പല മെഷീനുകളുടെ ഉപകാരത്തോടെ നമുക്കും ചെയ്യാൻ പറ്റുന്നു.